കണ്ണൂരിൽ പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. വീട്ടിലെത്തിയുള്ള വോട്ടിൽ രഹസ്യ സ്വഭാവം കാക്കുന്നതിൽ വീഴ്ച വരുത്തിയ പോളിംഗ് ഉദ്യോഗസ്ഥരെയാണ് കളക്ടർ സസ്പെൻഡ് ചെയ്തത്. കല്യാശ്ശേരിയിലെ എടക്കാടൻ ഹൌസിൽ ദേവിയുടെ വീട്ടിലാണ് രഹസ്യ സ്വഭാവം നഷ്ടപ്പെടുന്ന വിധത്തിലുള്ള ഇടപെടലുണ്ടായത്. ഇതിന്റെ ദൃശ്യങ്ങൾ കണ്ണൂർ വിഷന് ലഭിച്ചു. അഞ്ചാം പീടിക കപ്പോടുകാവിലെ ഗണേശൻ വോട്ടിംഗ് നടപടിയിൽ ഇടപെട്ടു എന്നാണ് പരാതി. Special polling officer, polling assistant, micro observer, special police officer, videographer എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തിരുന്നത്. പോലീസിലും പരാതി നൽകിയിട്ടുണ്ട്.
ഐഡന്റിറ്റി, ആധാർ അല്ല വോട്ടേഴ്സ്.
കാണൂലേ?
വോട്ട് ചെയ്യേണ്ട ചിഹ്നം ശരിയാണ് ഇടണ്ട, ശരി അതിന്റെ ഇപ്പുറം കേട്ടാ. ഓരോ ചിത്രത്തിന്റെ അവിടെ ഇങ്ങനെ ഒരു കോളം കണ്ട, ഇങ്ങനെ കോളം, അതിന് നിങ്ങൾക്ക് നിങ്ങൾ മാറിക്കോ വീട് ഇല്ലെങ്കിൽ വെള്ളം നിങ്ങൾ
അതെ.
അല്ല, എല്ലാ ചിഹ്നം നോക്കി.
വേണ്ട, ഒന്നില്ല ഒന്നിലൊന്ന്
അല്ല അല്ല.
ഇട്ടാ ഒന്ന് മടക്കി കളാൻ പറ. ഇല്ല, ഇട്ടില്ല, ഇട്ടിട്ടില്ല.
കുത്തിക്കഴിഞ്ഞാ കുത്തിക്കഴിഞ്ഞാ ഇട്ടില്ല.
ഇട് ഇട്, ശരി ഇട്, ഞാൻ കാണിച്ചു.
ഇല്ല, എടുത്തു.
ശരി ഇട്.
ജസ്റ്റ് ചെയ്തെടുത്തു. ഫോട്ടോ എടുത്തു.
ആ ആ
എടി അടി
അതന്നെ ആ കുളത്തിൽ
ഇട്ട് ഫോട്ടോ എടുത്തു.
ഫോട്ടോ എടുത്തോ. ആ ശരി ശരി, കാണിച്ചു കൊടുക്കും.
ആ ആ ആ.
മതി മതി മതി. ഇട്ടു കഴിഞ്ഞു. മതി, ഇനി മതി.
മടക്ക് മടക്ക്.
അതേസമയം കള്ളവോട്ടിനെ കുറിച്ച് യു ഡി എഫ് പറഞ്ഞത് ശരിയെന്ന് തെളിഞ്ഞിരിക്കുകയാണെന്ന് D C C president advocate Martin ജോർജും പ്രതികരിച്ചു.
ഐക്യജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പ് രംഗത്ത് കള്ളവോട്ടിനെക്കുറിച്ച് പറഞ്ഞത് ഇപ്പോൾ ഇവിടെ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. കല്യാശ്ശേരി നിയോജക മണ്ഡലത്തിലെ നൂറ്റി അറുപത്തി നാല് ബൂത്തിൽ, പാറക്കടവ് ബൂത്തിൽ അവിടെ എൺപത്തിയഞ്ച് പ്ലസ് വോട്ട് ചെയ്യാൻ വേണ്ടി പോയ സമയത്ത് അവിടെ ദേവി എന്ന് പറയുന്ന തൊണ്ണൂറ്റഞ്ച് വയസ്സുള്ള ആ സ്ത്രീയുടെ വോട്ട് അവിടെ കള്ള വോട്ട് ചെയ്തിരിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ കൃത്യമായി പുറത്തു വന്നിരിക്കുകയാണ്.
അതിന് എല്ലാ സാഹചര്യവും ഒരുക്കി കൊടുത്തിരിക്കുന്നത് അവിടുത്തെ ഉദ്യോഗസ്ഥരാണ്. സി പി എമ്മിൻ്റെ ബ്രാഞ്ച് കമ്മിറ്റി മെമ്പർ തന്നെ വന്ന് ദാമോ ഗണേശൻ വന്ന് ആ വോട്ട് ചെയ്യുന്നതിൻ്റെ ദൃശ്യം കൃത്യമായി സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുകയാണ്. ഇത്തരത്തിലുള്ള വോട്ടുകൾ പല സ്ഥലങ്ങളിലായി ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. Eighty plus vote eighty five plus vote ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ കൃത്യമായി എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ബി എൽ എമാരെയും അതുപോലെ തന്നെ ഏജന്റുമാരെയും അറിയിക്കണമെന്ന്, അവരെയും കൂട്ടി പോകണമെന്ന്, അവർക്ക് നിർദ്ദേശം കൊടുക്കണമെന്ന് വ്യവസ്ഥയുള്ളപ്പോഴാണ് സി പി എമ്മിൻ്റെ നേതാക്കന്മാരെ കൂട്ടിക്കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് ഇവിടെ ഉദ്യോഗസ്ഥർ നിന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെടും എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ പറയുന്ന ബൂത്തുകളിലൊക്കെ തന്നെ കഴിഞ്ഞ തവണയും ഇത്തരത്തിലുള്ള കള്ള വോട്ടുകൾ നിർബാധം ചെയ്തു എന്ന് നമ്മൾ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുള്ളതാണ്. പക്ഷേ ഒരു നടപടിയും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് വീണ്ടും ഇത്തരത്തിലുള്ള തീരുമാനങ്ങളുമായി ഇടതുപക്ഷവും സി പി എമ്മും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ജില്ലയിൽ വ്യാപകമായ കള്ളവോട്ട് നടക്കുന്നുണ്ട് എന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഐക്യജനാധിപത്യ മുന്നണിയും പറയുന്നത് കൃത്യമാണ്, വ്യക്തമാണ്, ശരിയാണ് എന്ന് തെളിയിക്കുന്നതാണ് ഇന്നലെ കല്യാശ്ശേരി നിയോജകമണ്ഡലത്തിൽ നടന്നിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുമ്പോൾ കള്ളവോട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടിയുള്ള ശക്തമായ നിലപാട് അധികാരികളുടെ ഭാഗത്തുനിന്നും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും പോലീസിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകേണ്ടതായിട്ടുണ്ട് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
വിവരങ്ങളുമായി മനോജ് മയിൽ ചേരുകയാണ്. മനോജ്, വോട്ടിങ്ങിനിടെ പോളിംഗ് ഉദ്യോഗസ്ഥർ വീഴ്ച വരുത്തിയെന്ന ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. അതേസമയം പ്രതികരണവുമായി യു ഡി എഫ് നേതാക്കളും രംഗത്തെത്തിയിട്ടുണ്ട്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഷാരിമ, കാസർഗോഡ് മണ്ഡലത്തിലെ കല്യാശ്ശേരിയിൽ തൊണ്ണൂറ്റിരണ്ട് വയസ്സുകാരിയുടെ വോട്ട് സി പി എം നേതാവ് ചെയ്തതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദം നടക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ പാർട്ടികൾ, അതായത് യു ഡി എഫും അതോടൊപ്പം തന്നെ ബി ജെ പിയും ശക്തമായ പ്രതികരണങ്ങളുമായി രംഗത്ത് വരികയാണ്. അതായത് കാസർഗോഡ് മണ്ഡലത്തിലെ കല്യാശ്ശേരിയിൽ സി പി എം കള്ളവോട്ട് ചെയ്തു എന്നുള്ളതാണ് ആരോപണം വന്നിരിക്കുന്നത്. സി പി എം മുൻ ബ്രാഞ്ച് സെക്രട്ടറിയും ബൂത്ത് ഏജന്റുമായ ഗണേശനെതിരെയാണ് പരാതി. വോട്ടിംഗിലെ ബാഹ്യ ഇടപെടൽ തടയുന്നതിൽ വീഴ്ച വരുത്തിയ അഞ്ച് ഉദ്യോഗസ്ഥരെ കളക്ടർ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ബൂത്തിൽ പോയി വോട്ട് രേഖപ്പെടുത്താൻ കഴിയാത്ത പ്രായമായവർക്ക് വീട്ടിൽ തന്നെ വോട്ട് ചെയ്യാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുക്കിയിരുന്നു. ഇങ്ങനെ വോട്ട് ചെയ്യുന്ന സമയത്താണ് സി പി എം നേതാവ് ആ വോട്ട് ചെയ്യുന്ന സ്ഥലത്ത് പോവുകയും ചിഹ്നം കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇത് കള്ളവോട്ട് നടത്തുന്നു എന്നുള്ള രീതിയിലുള്ള ആരോപണം നേരത്തെ വലിയ തോതിൽ ഉണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ കർശനമായ നടപടിയിലേക്ക് കളക്ടർ പോയിട്ടുള്ളത്. എന്തായാലും കള്ളവോട്ട് രേഖപ്പെടുത്തി എന്നുള്ളതിന്റെ വ്യക്തമായ ദൃശ്യങ്ങളടക്കം പുറത്തു വന്ന ഒരു സാഹചര്യമുണ്ട്. ഇത് ഈ ഈ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കളക്ടർ അഞ്ചു പേരെ സസ്പെൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. ഇങ്ങനെ ഈ ഈ സി സി ടി വി ദൃശ്യങ്ങളുമായി ബന്ധപ്പെട്ട് ദൃശ്യങ്ങൾ കളക്ടറുടെ ശ്രദ്ധയിൽ വന്നതാണ് ഇത്തരത്തിലുള്ള ഒരു നടപടിയിലേക്ക് എന്തായാലും പോയിട്ടുള്ളത്. ഈ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കോൺഗ്രസിന്റെ ഒരു ആരോപണം എന്ന് പറയുന്നത് നേരത്തെ തന്നെ തങ്ങൾ പറഞ്ഞിരുന്നതാണ്, ഈ വീട്ടിലെത്തി വോട്ട് ചെയ്യുന്നതിലടക്കം വലിയ തോതിലുള്ള ക്രമക്കേട് നടക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞിരുന്നു. അതാണ് D C C president advocate Martin George ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ വ്യാപകമായി ഇത് സി സി ടി വി ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇത് പുറത്തു വന്നത്. അല്ലാതെ വരുന്ന ഇത്തരം വോട്ടുകളിലൊക്കെ തന്നെ വ്യാപകമായ ക്രമക്കേടുകൾ നടന്നു എന്നുള്ളൊരു ആരോപണമാണ് ഇപ്പോൾ യു ഡി എഫ് ഉന്നയിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വോട്ട് ചെയ്തു എന്ന് പറയപ്പെടുന്ന തൊണ്ണൂറ്റിരണ്ട് വയസ്സുകാരി, അതൊരു ബി ജെ പി കുടുംബത്തിൽപ്പെട്ട അവരുടെ മകന്റെ മകൻ ഈ ബി ജെ പിയുടെ ബൂത്ത് പ്രസിഡന്റ് ഒക്കെ ആയ ആളാണ്. അവരുടെ വോട്ടാണ് ഇങ്ങനെ സി പി എം നേതാവ് നൽകിയത് എന്നുള്ളൊരു ആരോപണമാണ് ഇപ്പോൾ വരുന്നത്. എന്തായാലും ഈ കല്യാശ്ശേരി നിയോജക മണ്ഡലത്തിൽപ്പെട്ട സ്ഥലത്ത് ഇത്തരത്തിലുള്ള ഒരു വോട്ട് ചെയ്തതുമായി ബന്ധപ്പെട്ട വലിയ വിവാദം, രാഷ്ട്രീയ വിവാദമൊക്കെ കൊടുമ്പിരി കൊള്ളുകയാണ്. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും അല്പസമയത്തിനകം തന്നെ മാധ്യമങ്ങളെ കാണുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഷാരിമ.